എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് അമേരിക്കയും ഖത്തറും വലിയൊരു ഉടമ്പടി സൈൻ ചെയ്യുന്നത്. ആ ഉടമ്പടിയിൽ പറയുന്നത് എന്താണെന്നറിയോ? ഖത്തറിന് ആരും കയറി ആക്രമിക്കുകയാണെങ്കിൽ, ഇത് ഡൊണാൾഡ് ട്രംപ് ഒഫീഷ്യലി പറഞ്ഞാണ്, അതായത് ഖത്തറിന് ആരും കയറി ആക്രമിച്ചു കഴിഞ്ഞാൽ അമേരിക്ക കൈയും കെട്ടി നോക്കി നിൽക്കില്ല എന്ന്. അപ്പോൾ നമുക്കറിയാം, ഖത്തറിൽ ഓൾറെഡി അമേരിക്കക്ക് ഒരു എയർബേസ് ഉണ്ട്, പിന്നെ അവിടെ ചെറിയ സൈനിക താവളമൊക്കെ ഉണ്ട്. ഈ ഖത്തറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഖത്തർ എന്ന് പറയുന്ന രാജ്യം നമ്മുടെ പൂനെ സിറ്റിയുടെ, മഹാരാഷ്ട്രയുടെ ഭാഗമായ പൂനെ സിറ്റിയുടെ അത്ര പോലും വലിപ്പമില്ലാത്തൊരു രാജ്യമാണ്. ആരും കയറി ഒരു ബോംബിട്ടാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ ഈ ഖത്തറിൻ്റെ പരിപാടി. അപ്പോൾ ഖത്തറിന് സ്വന്തമായിട്ട് മറ്റു രാജ്യങ്ങളിൽ നിന്ന് അക്രമം വന്നു കഴിഞ്ഞാൽ അത് പ്രതിരോധിക്കാനുള്ള ഒരു സെറ്റപ്പ് അവർക്കില്ല. അതുകൊണ്ടാണ് അമേരിക്കക്ക് അവിടെ എയർബേസും സൈനിക താവളമൊക്കെ അനുവദിച്ച് കൊടുത്തിരിക്കുകയാണ്. നിങ്ങളോട് ഒരു കാര്യം കൂടെ പറയാം, ഏഷ്യയിൽ അമേരിക്കക്ക് എയർബേസും സൈനിക താവളം ഇല്ലാത്ത ഒരേ ഒരു രാജ്യം ഇന്ത്യയും ചൈനയും മാത്രമാണ്. ബാക്കി എല്ലാ രാജ്യങ്ങൾക്കും അമേരിക്കക്ക് ഇതുണ്ട്. അപ്പോൾ ഈ അമേരിക്കയുടെ ഒരു ബലത്തിലാണ് ഖത്തർ മറ്റു രാജ്യങ്ങളെ വെല്ലുവിളിക്കുന്നത്. നമുക്കറിയാം, ഈ അടുത്ത കാലത്താണ് ഇസ്രായേൽ ഈ ഹമാസിൻ്റെ നേതാക്കന്മാരെ കൊല്ലാൻ വേണ്ടിയിട്ട് ഖത്തറിൽ കയറി അടിച്ചിരുന്നു. ഖത്തറിൽ കയറി അടിച്ചിരുന്നപ്പോൾ ഖത്തർ വലിയ വീമ്പിളക്കി, അതായത് ഞങ്ങൾ ഇസ്രായേലിനെതിരെ വലിയ തിരിച്ചടി നൽകും, അങ്ങനെയാണ് ഇങ്ങനെയാണ്. എവിടെ തിരിച്ചടി നൽകാൻ? ഇവിടെ ഇസ്രായേൽ കയറി രണ്ട് ബോംബിട്ടാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ ഈ ഖത്തർ. ഖത്തർ ചാമ്പലാവും, അത്രയുള്ള ആ സിറ്റിയുടെ വലിപ്പത്തേ ഉള്ളൂ, ഒരു പൂനെ സിറ്റിയുടെ അത്ര വലിപ്പം മാത്രമേ ഖത്തറിനുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള രാജ്യത്തിന് അമേരിക്കയുടെ ആ ഒരു ഇതിന് കണ്ടിട്ടാണ് ഈ ഇസ്രായേലിനെതിരെ വലിയ വീമ്പിളക്കുന്നത്. ഒരിക്കലും ഇസ്രായേലിനറിയാം ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല എന്ന്. അപ്പോൾ ഇസ്രായേലും അമേരിക്കയും തമ്മിൽ എന്തെങ്കിലും ഡീലുണ്ടാവും ചിലപ്പോൾ ഇത് ആക്രമിക്കുന്നതിന് പിന്നിൽ. അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് ലോകരാജ്യങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടും ഞങ്ങളെന്തോ വലിയ സംഭവമാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടും കുറേ കയ്യിൽ കുറേ കാശുണ്ടായിട്ട് കാര്യമില്ല, സൈനിക ശക്തി വേണം. പാകിസ്ഥാൻ അത്ര സൈനിക ശക്തി പോലും ഖത്തറിനില്ല. അപ്പോൾ ഇത് ലോകത്തിനെ അറിയിക്കാൻ വേണ്ടിയിട്ട്, ഞങ്ങളെന്തോ വലിയ സംഭവമാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടും ഇസ്രായേലിനെതിരെ വലിയ വെല്ലുവിളി നടത്താൻ വേണ്ടിയിട്ടൊക്കെയാണ് അമേരിക്കയായിട്ട് വലിയ പരസ്യം, നമ്മളെന്തോ വലിയ സംഭവം സൈൻ ചെയ്തിരിക്കുകയാണ്, ഇനി ആരെങ്കിലും ഞങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്ത്യയും അല്ല ഞങ്ങൾ ഖത്തറും അമേരിക്ക ഒരുമിച്ച് ചേർന്ന് ഇവരെ അറ്റാക്ക് ചെയ്യും, ആരാണ് ആക്രമിക്കുന്നത് ഞങ്ങൾ ആക്രമിക്കുന്നത് അവരെ അറ്റാക്ക് ചെയ്യുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പം നേരത്തെ സൗദിയും പാകിസ്ഥാനും ഉടമ്പടി സൈൻ ചെയ്തില്ലേ, അതേമാതിരി തന്നെയാണ്. അപ്പോൾ അതിനെന്താണ് സൗദി ഉദ്ദേശം എന്ന് വെച്ചാൽ പാകിസ്ഥാൻ്റെ കൈവശമുള്ള ആണവോർജ്ജം ഞങ്ങളുടെ കൈവശം എത്തിക്കുക. ഈ ആണവോർജ്ജം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ എല്ലാവിധ ഫണ്ടുകളും ചെയ്ത് സൗദിയാണ്. അപ്പോൾ അതിൻ്റെ യഥാർത്ഥ മുതലാളിയുടെ രാജ്യത്തേക്ക് ഈ ആണവോർജ്ജം കൊണ്ടുവരാൻ ലക്ഷ്യം മാത്രമേ സൗദിക്കുണ്ടായിരുന്നുള്ളൂ. അല്ലാണ്ട് ഈ അടിപിടിയായിട്ട് നടക്കുന്ന പാകിസ്ഥാനായിട്ട് ഈ സൗദി ഉടമ്പടി സൈൻ ചെയ്യുമോ? അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക്. അപ്പോൾ ഇപ്പോൾ വലിയൊരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. Nethanyahu ഈ ഖത്തറിന് വലിയൊരു മെസ്സേജ് കൊടുത്തിരിക്കുകയാണ്. അതായത് നിങ്ങൾ ഈ ഹമാസിന് ലീഡേഴ്സിന് അഭയം കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം തന്നെ വലിയൊരു ഉടമ്പടി ഇപ്പോൾ അമേരിക്ക ഹമാസിന് മുന്നിൽ വെച്ചിരിക്കുകയാണ്. അത് പെട്ടെന്ന് കീഴടങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇസ്രായേലിലെ സൈന്യം അവരൊക്കെ ഗസയിൽ നിന്ന് പിന്മാറും, പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ടിന് പോകാമെന്നുള്ളൊരു ഉടമ്പടി മുന്നോട്ട് വെച്ചിരുന്നു. ഇത്ര ദിവസം കൊടുത്തിരുന്നു. അതിനുള്ളിൽ ഹമാസിന് കീഴടങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലത്, ഇല്ലെങ്കിലുണ്ടല്ലോ ആ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെയുള്ള എല്ലാ ജനങ്ങളെയും ഹമാസായിട്ട് ട്രീറ്റ് ചെയ്യും. അതായത് that means എല്ലാവരും വെടിവെച്ച് കൊല്ലുന്ന അർത്ഥം, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിനുശേഷവും ഖത്തറിൻ്റെ ഭാഗത്തുനിന്ന് ഈ വലിയ രീതിയിൽ പ്രകോപനപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്ന പല കാര്യങ്ങളും മൊസാദ് ട്രാക്ക് ചെയ്തു. അതായത് അതിനിടയിലും ഹമാസിനെ ഫണ്ട് ചെയ്യുന്നതും ഹമാസിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും ഈ ഖത്തറിലിരുന്നുകൊണ്ട് ഹമാസിന് ലീഡേഴ്സായിരുന്നു. നേരത്തെ പറഞ്ഞില്ലേ, ഇസ്രായേലിൽ കയറി ഹമാസിനെ ഖത്തറിൽ കയറി അടിച്ചു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ആ സമയത്ത് ഇസ്രായേൽ ഒഫീഷ്യലായിട്ട് അവകാശപ്പെട്ടത് ഈ ഹമാസിൻ്റെ ടോപ്പ് ലീഡേഴ്സൊക്കെ കൊല്ലപ്പെട്ടു എന്നാണ്. പക്ഷേ അത് സംഭവിച്ചില്ല. അതിനുശേഷം ഖത്തറിലൊരു മീഡിയയിൽ വന്നിട്ട്, ഖത്തറിലല്ല അൽ ജസീറയിലൊക്കെ വന്നിട്ട് ഇയാൾ ഈ ലീഡേഴ്സൊക്കെ വലിയ രീതിയിൽ ഇൻ്റർവ്യൂ ഒക്കെ കൊടുത്തിരുന്നു. അപ്പോൾ ഇസ്രായേലിന് അത് വലിയ രീതിയിലുള്ള വേദന ഉണ്ടാക്കി. വേദന മാത്രമല്ല, അപമാനമുണ്ടാക്കി. അവർ പറഞ്ഞല്ലോ, അന്താരാഷ്ട്ര ലോകത്തോട് വിളിച്ചു പറഞ്ഞു ഞങ്ങൾ ഹമാസിൻ്റെ ലീഡേഴ്സൊക്കെ കൊന്നു. പക്ഷേ ആ കൊന്നു എന്ന് പറഞ്ഞ ലീഡേഴ്സൊക്കെ ഈ അൽ ജസീറയൊക്കെ വന്നിട്ട് ഇൻ്റർവ്യൂ കൊടുക്കുന്നു. അത് ഹമാസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ അടിയായിരുന്നു. അപ്പോൾ അതിന് തിരിച്ചടി കൊടുക്കാൻ തന്നെയാണ് ഇസ്രായേലിൻ്റെ തീരുമാനം. കഴിഞ്ഞ ദിവസമാണ് ഈ അമേരിക്കയായിട്ട് ഉടമ്പടി ഒപ്പിട്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അമേരിക്കയും ഇസ്രായേലും തമ്മിൽ എന്തെങ്കിലും ചില വശപ്പശകുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിനുതകുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. കഴിഞ്ഞ ദിവസമാണ് ഈ ബെഞ്ചമിൻ nethanyahu പറഞ്ഞത്, അതായത് ഇനിയും നിങ്ങൾ ഖത്തർ ഇസ്രായേൽ ഈ ഹമാസിൻ്റെ ലീഡേഴ്സിനെ അഭയം കൊടുത്തു കഴിഞ്ഞാൽ ദോഹയിലടക്കം ബ്രഹ്മോസ് പൊട്ടിക്കുന്നു. അത് വലിയൊരു മാർക്കാണ്. ഡബിൾ കോട്ട്സിലാണ് പറഞ്ഞത്, ബ്രഹ്മോസ് പൊട്ടിക്കുന്നത്. ബ്രഹ്മോസ് ആരുടെ സൃഷ്ടിയാണ്? അതായത് ഇന്ത്യയും റഷ്യയും ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചെടുത്ത സാധനമാണ് ഈ ബ്രഹ്മോസ്. നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് ഈ പാകിസ്ഥാൻ ആണവോർജ്ജം സൂക്ഷിച്ചിരുന്ന സ്ഥലമാണ് കിരാന ഹിൽസ്. ഈ കിരാന ഹിൽസിന് ഏകദേശം 8ഓളം വിൻഡോസ് ഉണ്ട്. വിൻഡോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആണവോർജ്ജം വലിയ വലിയ പർവ്വത നിരകൾ തുരന്നിട്ട് അതിൻ്റെ അടിയിലാണ് സൂക്ഷിക്കുക. അപ്പോൾ ഈ വെളിച്ചം, ഇത് എയർ സർക്കുലേഷൻ ഉണ്ടാവാൻ വേണ്ടിയിട്ട് 8ഓളം വിൻഡോസ് ഉണ്ട് അതിനകത്തേക്ക്. വിൻഡോസ് അത് എയർ സർക്കുലേഷൻ വേണ്ടി മാത്രമല്ല, സയൻറ്റിസ്റ്റിനൊക്കെ അകത്ത് നിന്നിട്ട് പല പല കാര്യങ്ങളും ടെസ്റ്റ് ചെയ്യാനോ എന്തെങ്കിലും ലീക്കേജ് ഉണ്ടോ അത്രയും കാര്യങ്ങൾ ടെസ്റ്റ് ചെയ്യാണ് ഈ വിൻഡോസ്. ഈ വിൻഡോസിൽ 2 വിൻഡോസിൽ കയറിയിട്ടാണ് ഇന്ത്യ ബ്രഹ്മോസ് പൊട്ടിച്ചത്. ഈ ബ്രഹ്മോസ് പൊട്ടിച്ചതിന് ശേഷമാണ് ഈ എന്താ പറയുക വലിയ രീതിയിലുള്ള പ്രശ്നം കൊണ്ടാണ് അമേരിക്ക ഇടപെടുന്നത്. അതായത് അമേരിക്കയും സൗദിയുടെ ഒരു സൂപ്പർവിഷനുള്ള സ്ഥലമാണ് ഈ കിരാന ഹിൽസ്. അല്ലാണ്ട് പാകിസ്ഥാൻ ഒറ്റയ്ക്ക് ഒരിക്കലും ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല, ഈ ആണവോർജ്ജം ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. അതിൻ്റെ കപ്പാസിറ്റി പണ്ടേവർക്കില്ല, ഇപ്പോഴും ഇല്ല, പണ്ടേവർക്കും ഇല്ല. അപ്പോൾ സൗദി അമേരിക്കയാണ് അതിന് യഥാർത്ഥ മുതലാളിമാർ. അതുകൊണ്ടാണ് സൗദി പെട്ടെന്ന് എന്താ പറയുക പാകിസ്ഥാനായിട്ട് ഒരു കരാർ ഒപ്പിടുന്നത്. അതായത് നമ്മളാരെങ്കിലും അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരുമിച്ച് തിരിച്ച്, അതായത് അവരെ അറ്റാക്ക് ചെയ്യും. അത് ഈ നമ്മുടെ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ കോമൺ അറ്റാക്കായിട്ട് കരുതിയിട്ട് നമ്മൾ രണ്ട് രാജ്യങ്ങളും ചെയ്തിട്ട് അവർ അറ്റാക്ക് ചെയ്യും. സൗദിയുടെ ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാനിൽ കിടക്കുന്ന ആണവോർജ്ജത്തിന് വേണ്ടി ഫണ്ട് ചെയ്ത് സൗദി അമേരിക്കയാണ്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് സൗദിയിൽ എത്തിക്കുക, ഇതാണ് സൗദിയുടെ ആവശ്യം. അതുകൊണ്ടാണ് അവർ പരസ്യമായിട്ട് ഉടമ്പടി സൈൻ ചെയ്തത്. അപ്പോൾ ഈ ഇവിടെ കയറി ബ്രഹ്മോസ് പൊട്ടിച്ചപ്പോൾ ശരിക്കും പെട്ടുപോയി. അമേരിക്ക പോലും ഞെട്ടി. അമേരിക്ക പോലും അറിയില്ല, ഇത് ആർക്കും അറിയില്ല. ഇത് ശരിക്കും 3 രാജ്യങ്ങൾക്ക് മാത്രമേ അറിയൂ. ഒന്ന് പാകിസ്ഥാനും, ഒന്ന് അമേരിക്കക്കും, ഒന്ന് സൗദിക്കും. ഈ പാകിസ്ഥാനിൽ തന്നെ എല്ലാ അവിടുത്തെ പ്രധാനമന്ത്രിക്കും എന്താ പറയണ്ടത് സൈനിക തലപ്പത്തിരിക്കുന്ന അസിം മുനീർ മാത്രമേ ഈ കാര്യം മാത്രമേ അറിയൂ. പക്ഷേ ഇവർ ഇവിടെ കയറി നൂർഖാൻ എയർബേസിന് ഏകദേശം 20 കിലോമീറ്റർ അപ്പുറത്താണ് ഇത് കിരാന ഹിൽസ് സ്ഥിതി ചെയ്യുന്നത്. ആ കിരാന ഹിൽസ് കയറി കറക്റ്റ് വിൻഡോയിൽ തന്നെ ബ്രഹ്മോസ് പൊട്ടിക്കണമെങ്കിൽ അത് വ്യക്തമായ എന്താ പറയണ്ടേ ഒരു ഇത് ഇന്ത്യക്കുണ്ടായിരിക്കണം. അതായത് ഒരു അറിവുണ്ട് ഇന്ത്യക്കുണ്ടായിരിക്കണം. കറക്റ്റ് ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും കറക്റ്റ് അറിയണമായിരിക്കണം ഇന്ത്യക്ക്. അതായത് ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് ഇന്ത്യ ഒരിക്കലും ബോർഡർ ക്രോസ് ചെയ്യാതെയാണ് പാകിസ്ഥാൻ അറ്റാക്ക് ചെയ്തത്. അത് ജെയ്ഷെ മുഹമ്മദും ലഷ്കർ ഇ തോബയുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ കയറി ഇന്ത്യ ബോംബിട്ടിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ ഇന്ത്യ ഒരിക്കലും ബോർഡർ ക്രോസ് ചെയ്ത് അറ്റാക്ക് ചെയ്തത്. അത് പ്രിസിഷൻ അറ്റാക്ക്, അത്തരത്തിൽ ഇന്ത്യൻ മെയ്ഡ്, ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചെടുത്ത ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് പ്രിസിഷൻ അറ്റാക്ക്. പ്രിസിഷൻ അറ്റാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ഒരു പോയിന്റ് ഒരു ടാർഗറ്റ് ചെയ്യും.
ഒരു പോയിന്റ് ടാർഗറ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ ഇവിടുന്ന് ലാഹോറിൽ ടാർഗറ്റ് ചെയ്യുകയാണെങ്കിൽ ലാഹോറിലെ അവിടുത്തെ ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും വെച്ച് കറക്റ്റ് ഇതിൽ പേലോഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മിസൈൽസും കാര്യങ്ങളൊക്കെ കറക്റ്റ് ഈ പേലോഡ് പ്രകാരം അവിടെ പോയി ബോംബിട്ട് നശിപ്പിക്കും. കറക്റ്റ് ആ പോയിന്റിൽ മാത്രമേ ഇടൂ, ഒരു സ്ഥലത്തും മറ്റൊരു സ്ഥലത്ത് അത് എക്സ്പ്ലോഡ് ചെയ്യാത്ത രീതിയിൽ കാര്യങ്ങൾ അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അത് ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ട ഒരു സാധനമാണ്. അങ്ങനെയുള്ള ഒരു സാധനമാണ് ബ്രഹ്മോസ്. അപ്പം ബ്രഹ്മോസ് കറക്റ്റ് ആ കിരാന ഹിൽസിലെ വിൻഡോസിൽ കറക്റ്റ് വിൻഡോയിലെ എക്സാക്ട് പോയിന്റിൽ തന്നെ കൊണ്ടിട്ടപ്പോൾ ശരിക്കും അമേരിക്ക പോലും ഞെട്ടി. അതുകൊണ്ടാണ് ഒരു കാര്യം പറയട്ടെ, ഇപ്പോഴത്തെ ഈ താരിഫ് വിഷയമൊക്കെ പറയുന്നില്ലേ, താരിഫ് വിഷയം എന്തുകൊണ്ടാണ് അമേരിക്ക പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യ റഷ്യയുടെ പക്കൽ നിന്ന് ഓയിൽ വാങ്ങുന്നു. ആ ഓയിൽ വാങ്ങുമ്പോൾ ഇന്ത്യ റഷ്യനെ സഹായിക്കുന്നു. അതായത് ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഇന്ത്യ പരസ്യമായിട്ട് അതിൻ്റെ സ്പോൺസറായി മാറുന്നു. അതുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ യൂറോപ്പിലാകെ ഉണ്ടാകുന്നു. ഇന്ത്യ അങ്ങനെ വലിയ യുദ്ധത്തിന് സ്പോൺസറായി മാറുന്നു എന്നാണ് അമേരിക്ക പറയുന്നത് ഈ താരിഫ് വിഷയത്തിലെ. പക്ഷേ ശരിക്കും അതല്ല വിഷയം. ശരിക്കും ഇന്ത്യക്ക് എങ്ങനെ അറിയാൻ പറ്റി ഈ കിരാന ഹിൽസിൽ എവിടെ ബ്രഹ്മോസ് ഉണ്ടായെന്ന് കറക്റ്റ് എങ്ങനെ അറിയാൻ പറ്റി എന്നുള്ളൊരു വലിയൊരു ചോദ്യചിഹ്നം അമേരിക്കക്ക് മുന്നിലുണ്ട്. അത് ശരിക്കും ഇപ്പം ഡൊണാൾഡ് ട്രംപിന് പോലും അറിയാൻ പറ്റാത്ത കാര്യമാണ്. അവിടെയാണ് നമ്മുടെ അജിത് ഡോവലിൻ്റെയും നമ്മുടെ ഇൻ്റലിജൻസിൻ്റെ, ഇന്ത്യൻ ഇൻ്റലിജൻസ് ഉണ്ട്, റോയുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട് പല രാജ്യങ്ങളിലും, പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും എന്തിന് എല്ലാ ചൈനയിൽ പോലും ഇന്ത്യയുടെ സ്പൈകളുണ്ട്. അപ്പോൾ എത്രത്തോളം ഇന്ത്യ വളർന്നു, അതായത് 7.1 GDP ഉള്ള ഇന്ത്യയാണ് ഇത്തരത്തിൽ കളിക്കുന്നത്. അപ്പോൾ അമേരിക്ക വിചാരിച്ചോണം ഏകദേശം ഒരു 10 GDP ആയി കഴിഞ്ഞാൽ ഈ രാജ്യം എവിടെ പോയി നിൽക്കും എന്നുള്ള കാര്യത്തിൽ അമേരിക്കക്ക് ഒരു ഐഡിയ ഇല്ല. അതുകൊണ്ടാണ് എല്ലാ ശക്തിയും ഉപയോഗിച്ച്, ഡീപ് സ്റ്റേറ്റിൻ്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് ഇന്ത്യയിൽ വലിയ രീതിയിലുള്ള കലാപങ്ങൾ ഉണ്ടാക്കിയിട്ട്, അത് ബംഗ്ലാദേശിലും നേപ്പാളിലും ശ്രീലങ്കയിലും ഫിലിപ്പീൻസിലും അങ്ങനെയുള്ള രാജ്യങ്ങളൊക്കെ ഉണ്ടായത് അത്തരത്തിലുള്ള കലാപങ്ങൾ, ജൻസി കലാപം എന്ന് പറയുന്ന കലാപങ്ങൾ ഇവിടെ ഉണ്ടാക്കിയിട്ട് ഇന്ത്യ അസ്ഥിരപ്പെടുത്തുക, സാമ്പത്തികമായി അസ്ഥിരപ്പെടുത്തുക എന്നുള്ള കാര്യമാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചെടുത്ത ബ്രഹ്മോസ് വലിയ രീതിയിൽ ഇമ്പാക്റ്റാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ശരിക്കും ഇസ്രയേലിനെ പോലും ഇംപ്രസ് ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാം, ഇസ്രയേൽ കഴിഞ്ഞ ദിവസം തന്നെ വലിയ ലേസർ അയൺ ബീമൊക്കെ ഉൽപ്പാദിപ്പിച്ചെടുത്ത രാജ്യമാണ്. വലിയ രീതിയിൽ അത് വരും ദിവസങ്ങളിൽ, വരും കാലങ്ങളിൽ യുദ്ധത്തിൻ്റെ തന്നെ വലിയ ഇത് മാറ്റിയെടുക്കാൻ പറ്റുന്നൊരു സംഭവമാണ് ഈ ഇസ്രയേൽ വികസിപ്പിച്ചെടുത്തത്. അപ്പോൾ ബ്രഹ്മോസ് പോലൊരു സംഭവം ഇന്ത്യ അത്രയും കറക്റ്റ്, അത്ര അക്യുറസി ആയിട്ടുള്ള സാധനം ഇന്ത്യ വികസിച്ച് എടുത്തപ്പോൾ ഇസ്രയേൽ പോലും അതിൽ ഇമ്പ്രസ്ഡ് ആയിരിക്കുകയാണ്. അപ്പോൾ ഈ അമേരിക്കയും ഖത്തറും അങ്ങനെ ഉടമ്പടി സൈൻ ചെയ്യുമ്പോൾ അമേരിക്ക കൂടി ഒരു പരസ്യമായ ഒരു വാണിംഗ് കൊടുത്തിരിക്കുകയാണ് ഇസ്രയേൽ. അതായത് ഖത്തറിലുള്ള ഈ ഹമാസിൻ ലീഡേഴ്സിനെ ഉടൻ തന്നെ നിങ്ങൾ വിട്ട് ഖത്തറിന് കൊടുത്തില്ല, ഇസ്രയേലിന് കൊടുത്തില്ലെങ്കിൽ ഖത്തറിൽ കയറി അടിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അത് ബ്രഹ്മോസിൻ്റെ പേരെടുത്താൽ പറഞ്ഞാൽ അത് ബ്രഹ്മോസ് പൊട്ടിക്കും. നേരത്തെ ഇസ്രയേലിന് വിമാനം, ഇസ്രയേലിന് മിസൈൽ സ്ഥലം പൊട്ടിച്ചാൽ ബ്രഹ്മോസ് പൊട്ടിക്കും എന്ന് പറഞ്ഞത് അമേരിക്കക്ക് കൂടി ഒരു പരസ്യമായ വാണിംഗാണ്. ബ്രഹ്മോസിൻ്റെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രൈക്ക് റേറ്റ്, അതായത് ഈ ചൈന കൊടുത്ത എയർ ഡിഫൻസ് സിസ്റ്റം പോലും അതിനെ ട്രാക്ക് ചെയ്യാൻ പറ്റിയില്ല. അതായത് ഒരു മിസൈലോ ഒരു എന്തെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ പോലും എയർ ഡിഫൻസ് സിസ്റ്റത്തിനെ അത് ട്രാക്ക് ചെയ്യാൻ പറ്റണം. അതുപോലും ട്രാക്ക് ചെയ്യാൻ പറ്റില്ല ബ്രഹ്മോസ് വരുമ്പോൾ. അത്രത്തോളം അതിൻ്റെ സ്ട്രൈക്ക് റേറ്റ് 95+ ആണ്. അപ്പോൾ അത് തന്നെയാണ് ഈ ബെഞ്ചമിൻ Nethanyahu പേരെടുത്ത് പറഞ്ഞ്, ഇനിയും നിങ്ങൾ ഈ ഹമാസിൻ്റെ ലീഡേഴ്സിനെ ഖത്തറിന് രാജ്യം നിന്ന് ഒഴിവാക്കിയില്ലെങ്കിൽ, അതായത് പെട്ടെന്ന് അവരെ തിരിച്ച് ഈ പലസ്തീനിൽ കൊല്ലോ ഇസ്രയേലിൽ വിട്ടുകൊടുത്തില്ലെങ്കിൽ അവിടെ ബ്രഹ്മോസ് കയറി പൊട്ടിക്കുന്ന പരസ്യമായിട്ട് അമേരിക്ക കൂടി ഒരു വാണിംഗ് കൊടുത്തിരിക്കുകയാണ് ബെഞ്ചമിൻ Nethanyahu. അപ്പോൾ എന്ത് തന്നെയാലും ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചെടുത്ത ആയുധങ്ങൾക്ക് അന്താരാഷ്ട്ര തലത്തിൽ വലിയ രീതിയിൽ റെക്കഗ്നീഷൻ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രയേൽ പോലത്തെ ഒരു രാജ്യം, അതായത് സാങ്കേതികമായി ഒരുപാട് മുന്നിട്ട് നിൽക്കുന്ന, വലിയ രീതിയിലുള്ള വിപ്ലവകരമായ ആയുധങ്ങൾ വികസിപ്പിച്ചെടുത്ത ഒരു രാജ്യം പറയുകയാണ് ഇന്ത്യയുടെ ബ്രഹ്മോസ് ഖത്തറിൽ കയറി പൊട്ടിക്കും ഞങ്ങൾ എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇന്ത്യയുടെ പവർ എവിടെ കിടക്കുന്നത്? അപ്പോൾ വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വാർത്തകൾ പുറത്തു വരും. ഇന്ത്യക്കാർക്ക് ഒരു ഭാരതീയനും ആവേശം തരുന്ന പല വാർത്തകളുമായിരിക്കും ഇനി പുറത്തു വരാൻ പോകുന്നത്. നമുക്കതിനെ കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.